ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സുറുമി. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിലുള്ള ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം നമ്മളൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഒരുപാട് പുതിയ പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും DTDC വഴിയാണ് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്തിട്ട് നമ്മളെല്ലാ പ്ലാന്റ്സുകളും ഇടുന്നത്. ഓൾ ഇന്ത്യ കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. DTDC, professional and speed post couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. നേരിട്ട് എത്തിച്ചു തരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ നേരിട്ടും എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ഫസ്റ്റ് കോംബോ എന്ന് പറയുന്നത് ഇൻഡോർ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ്സ് ആണ്. സാൻസവേരിയയുടെ വെറൈറ്റീസും ഒരു CC ഡാർഫിൻ്റെ പ്ലാന്റും ആണ് വരുന്നത്. ഇൻഡോറിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ, അധികം കെയറിംഗ് ഒന്നും ആവശ്യമില്ലാതെ സെറ്റ് ചെയ്യാവുന്ന പ്ലാന്റ് കൂടിയാട്ടോ. ഈ സാൻസവേരിയയുടെ പ്ലാന്റ്സ് ഒക്കെ നാസ കൂടി അംഗീകരിച്ചിട്ടുള്ള ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ വായു ശുദ്ധീകരണത്തിനൊക്കെ നല്ല പ്ലാന്റുകളാണ്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു സൈസ് വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ബ്ലാക്ക് ജാക്കിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് വരുന്നത് മിക്കാഡോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു കോംബോ കാണിച്ചിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് CC ഡാർഫിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. CC dwarf കുറച്ച് മിനിയേച്ചർ ആയിട്ടിരിക്കുന്ന ടൈപ്പാണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടെ ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 340 രൂപ പ്ലസ് CC മാത്രം കേട്ടോ. 340 പ്ലസ് CCക്കാണ് നമ്മൾ ഈ മൂന്ന് പ്ലാന്റും കൂടി നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്ത കോംബോയിലും രണ്ട് പ്ലാന്റുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് റെഡ് ഏഞ്ചലിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഇപ്രാവശ്യം വന്നിരിക്കുന്ന എല്ലാ പ്ലാന്റ്സും അത്യാവശ്യം നല്ല സൈസിലാട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഹോൾസെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ മിനിമം 5 പ്ലാന്റ്സ് എങ്കിലും, ഒരു വെറൈറ്റിയുടെ തന്നെ 5 പ്ലാന്റ്സ് എങ്കിലും എടുക്കേണ്ടതുണ്ട് കേട്ടോ. കോംബോയിലെ സെക്കൻഡ് പ്ലാന്റ് വരുന്നത് മെഹ്റാമറുടെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റും. ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 530 രൂപ പ്ലസ് CC ആണ്. 530 പ്ലസ് CC ആണ്. ഇനി നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണ്ടതിൻ്റെ സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. സിംഗിൾ പ്ലാന്റിന് റെഡ് ഏഞ്ചലിൻ്റെ ഒരു സൈസ് വരുന്ന സിംഗിൾ പ്ലാന്റിന് 230 രൂപയും അതുപോലെ തന്നെ മെഹ്റാമെറൂണിൻ്റെ ഒരു സിംഗിൾ പ്ലാന്റിന് വരുന്നത് 350 രൂപയുമാണ്. കോംബോ ആയിട്ട് എടുക്കുമ്പം 530 രൂപ പ്ലസ് CC ആണ്. കോംബോയും നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റ്സുകളാണ്. ഫസ്റ്റ് വരുന്നത് റെഡ് ബൗളിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നല്ല കളർ കയറി വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമുക്ക് വന്നിരിക്കുന്നതും.
അടുത്തത് വരുന്നത് പേൾ ഓഫ് മെലോ. ഒരു നല്ലൊരു അടിപൊളിയായിട്ടുള്ള റെയർ വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 650 രൂപ പ്ലസ് CC ആണ്. 650 പ്ലസ് CCക്കാണ് വരുന്നത്. അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് റെഡ് ബൗളിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, പേൾ ഓഫ് മെലോ, അതുപോലെ തന്നെ ബ്ലാക്ക് മെറൂണിന്റെ പ്ലാന്റ്. നല്ല ഡിമാൻഡ് ഉള്ള ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ചെറിയ സീഡ്ലിംഗ് പ്ലാന്റിന് വരെ 160, 180 രൂപ റേഞ്ച് വരുന്ന ഒരു പ്ലാന്റ് ആണ്. കുറച്ച് സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ് കൂടിയാണ്. നമ്മളിതായി ഒരു സൈസിൽ ഈ ഒരു മൂന്ന് പ്ലാന്റിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 950 രൂപ പ്ലസ് CC ആണ്. 950 പ്ലസ് CC ആണ് വരുന്നത്. നമ്മുടെ കോംബോ എന്ന് പറയുന്നത് ബ്ലാക്ക് മെറൂണിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്തത് വരുന്നത് മെഹ്റ മെറൂണിന്റെ പ്ലാന്റുമാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 580 രൂപ പ്ലസ് CC ആണ്. 580 പ്ലസ് CC ആണ് വരുന്നത്. കോംബോ വരുന്നത് മെഹ്റ മെറൂണിന്റെ ഒരു പ്ലാന്റ്, ബ്ലാക്ക് മെറൂണിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, റെഡ് ഏഞ്ചലിന്റെ പ്ലാന്റ്. ഈ മൂന്ന് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 820 രൂപ പ്ലസ് CC ആണ്. 820 പ്ലസ് CC ആണ് വരുന്നത്. റെഡ് വെറൈറ്റീസിനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നതും ഡിമാൻഡ് ഉള്ളതും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ റെഡ് വെറൈറ്റീസിന്റെ കോംബോ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അടുത്ത നമ്മുടെ കോംബോയിൽ വരുന്നത് ബ്ലാക്ക് മെറൂണിന്റെ പ്ലാന്റ്, റെഡ് ഏഞ്ചലിന്റെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ്, മെഹ്റ മെറൂണിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, അതുപോലെ തന്നെ റെഡ് ബൗളിന്റെ നല്ലൊരു അടിപൊളി പ്ലാന്റും. ഈ ഒരു നാല് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് 1150 രൂപ പ്ലസ് CC ആണ്. ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അതുപോലെ തന്നെ റെഡ് ബൗളിന്റെ ഈ രണ്ട് പ്ലാന്റ്സ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു കോംബോ വരുന്നത്. രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 650 രൂപ പ്ലസ് CC ആണ്. 650 plus CC. Combo വരുന്നത് ബാർബി റെഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. ഇത് നമ്മുടെ നല്ല ലൈറ്റൊക്കെ കിട്ടുന്ന ഒരു നല്ലൊരു പോട്ടി മിക്സിൽ വെച്ച് കഴിയുമ്പോൾ ഇതിന് നല്ലൊരു റെഡ് കളർ ഇനിയും കയറി വരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് മെഹ്റ മെറൂണിന്റെ ഒരു പ്ലാന്റും. ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 650 രൂപ പ്ലസ് CC ആണ്. 650 plus CC. നമ്മുടെ ഫസ്റ്റ് കോംബോ വരുന്നത് ബാർബി റെഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, അതുപോലെ തന്നെ റെഡ് ഏഞ്ചലിന്റെ പ്ലാന്റും. ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 530 രൂപ പ്ലസ് CC ആണ്. 530 plus CC. അടുത്ത നമ്മുടെ കോംബോ എന്ന് പറയുന്നത് റെഡ് ഏഞ്ചലിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, ബാർബി റെഡിന്റെ പ്ലാന്റ്, മെഹറ മെറൂണിന്റെ പ്ലാന്റ്. ഈ മൂന്ന് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 850 രൂപ പ്ലസ് CC ആണ്. 850 പ്ലസ് CC ആണ് വരുന്നത്. മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിലാട്ടോ നമ്മൾ ഈ പ്ലാന്റ്സുകളെല്ലാം കോംബോ ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്. ഒരുപാട് എൻക്വയറീസും ഒരുപാട് ഡിമാൻഡ്സും ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇതുപോലെയുള്ള കോമ്പോസൊക്കെ വീണ്ടും വീണ്ടും കൊണ്ടുവന്നത്. അടുത്ത നമ്മുടെ കോംബോയിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. വലിയ മദർ പ്ലാന്റ് ആണ്. നൈറ്റ് സ്പാർക്കിളിന്റെ ഒരു പ്ലാന്റ്. അടുത്തത് വരുന്നത് പിങ്ക് സ്വേഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അതുപോലെ തന്നെ ബാർബി റെഡിന്റെ പ്ലാന്റുമാണ്. മൂന്ന് പ്ലാന്റ്സിനും കൂടെ ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 680 രൂപ പ്ലസ് CC ആണ്. 680 പ്ലസ് CC ആണ് വരുന്നത്. റെഡ് ബൗളിന്റെ ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന ബുഷി പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്നുണ്ട്. രണ്ടും ഒരേ സൈസിലുള്ള മദർ പ്ലാന്റുകളാട്ടോ വരുന്നതും. ഇതേ ഒരു സൈസാണ് വരുന്നത്. ഈ രണ്ട് ഈ ഒരു ബുഷി പോട്ടിന്, റെഡ് ബൗളിൻ്റെ ഇതാ ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത്, ഇതൊരു ബുഷി പോട്ടിന് ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 750 രൂപ പ്ലസ് CC ആണ്. 750 പ്ലസ് CC ആട്ടോ വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ തായ് സൂപ്പർ വൈറ്റിന്റെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബുഷി പോട്ട്സ് നമുക്ക് എത്തിയിട്ടുണ്ട്. ഇതേ ഒരു സൈസ് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. തായ് സൂപ്പർ വൈറ്റിന്റെ ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ പ്രൈസ് പറയുന്നത് 550 രൂപ പ്ലസ് CC ആണ്. 550 പ്ലസ് CC ആണ് വരുന്നത്. ഇപ്പോൾ സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. തായ് സൂപ്പർ വൈറ്റിന്റെ സിംഗിൾ പ്ലാന്റ്സിന് വരുന്നത് 300 രൂപ പ്ലസ് CC ആണ്. 300 plus CC. തായ് റെഡിന്റെ ബുഷി പോട്ട്സും അവൈലബിൾ ആണ്. ബുഷി പോട്ടിന് വരുന്നത് 900 രൂപ പ്ലസ് CC ആണ്. മെഹ്റാമറൂന്റെ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. മെഹ്റാമറൂന്റെ ഒരു ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 1000 രൂപയാണ്. ഓരോ പോട്ടിലും 3 ഷൂട്ട്സ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സിംഗിൾ പ്ലാന്റ്സ് ആണെങ്കിൽ 350 രൂപയുമാണ് വരുന്നത്. അതുപോലെ തന്നെ വാലന്റൈൻ്റെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 380 രൂപ പ്ലസ് CC ആണ്. നമ്മൾ ഈ പ്ലാന്റ്സുകളെല്ലാം സിംഗിൾ പ്ലാന്റ്സിന്റെ റേറ്റിൽ തന്നെയായിട്ട് ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് തരുന്നത്. 380 പ്ലസ് CC ആട്ടോ വരുന്നുള്ളൂ. ഗ്രീൻ പിങ്കിന്റെ ബുഷി പോട്ട്സ് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിന് പ്രൈസ് വരുന്നത് 380 രൂപ തന്നെയാണ്. 380 റുപ്പീസ് ആണ് വരുന്നത്. പിങ്ക് സ്വേഡിന്റെ ബുഷി പോട്ട്സും വരുന്നുണ്ട്. ഡബിൾ ഷൂട്ട് തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആയിട്ട് എത്തിയിരിക്കുന്നത്. ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 400 രൂപ പ്ലസ് CC ആണ്. 400 പ്ലസ് CC ആണ്. സ്പാർക്കിളിന്റെ ബുഷി പോട്ട്സും അവൈലബിൾ ആണ്. ഇതുപോലെ ബുഷിയായിട്ടുള്ള ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 400 രൂപ പ്ലസ് CC ആണ്. 400 പ്ലസ് CC ആണ് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാട്ടോ. അതിൻ്റെ പ്ലാന്റ്സ് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 250 റുപ്പീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആട്ടോ. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി കൂടിയാണ്. ഹൈബ്രിഡ് ബോഗൻ വില്ലകളാട്ടോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് വരുന്നത് ചില്ലി റെഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ഡിമാൻഡുള്ള നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അതേ ഒരു സൈസ് ഇതുപോലെ ചെറിയ പ്ലാന്റുകളാണ്. ഒരുപാട് പേര് ചെറിയ പ്ലാന്റ്സ് ചോദിച്ചിരുന്നു. നമ്മളിത് കഴിഞ്ഞ ദിവസം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത സമയത്ത് തന്നെ ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്ക് സെയിലായി പോയിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. അടുത്ത വരുന്നത് ദൈ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ലൊരു പർപ്പിൾ കളറാട്ടോ വരുന്നത്. ഒരു ലാവണ്ടർ കളറാണ്. ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ബോഗൻ വിലാസുകളെല്ലാം നമ്മൾ ഈ വിത്ത് ഈ ഒരു പോട്ടോ ഈ ഒരു കവറോടുകൂടി തന്നെയാട്ടോ അയച്ചു തരുന്നതും. വെറൈറ്റിയും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത് 280 രൂപ പ്ലസ് CC ആണ്. ഈ രണ്ട് വെറൈറ്റിയും നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള നല്ല റേറ്റ് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. 280 പ്ലസ് CC ആണ്. ഇതിൻ്റെയും വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമായിട്ട് ഇനി സ്റ്റോക്കുള്ളൂ. ബാക്കി പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ട സമയത്ത് സെയിലായിട്ടുണ്ട്. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
ചില്ലി റെഡിൻ്റെതായ ഒരു സൈസ് വരുന്ന വലിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. വിത്ത് ഫ്ലവർ ഉള്ള പ്ലാന്റുകളാട്ടോ. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 350 രൂപയ്ക്കാണ് നമ്മൾ നൽകുന്നത്. നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 350 രൂപയ്ക്ക് തന്നെയാട്ടോ നൽകുന്നത്. അതുപോലെ തന്നെ ചില്ലി യെല്ലോയുടെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 350 രൂപ പ്ലസ് CC തന്നെയാണ് കേട്ടോ. 350 പ്ലസ് CC ആണ് വരുന്നത്. ഇതൊക്കെ നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്. മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റി കൂടിയാട്ടോ. ഇത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ നിറച്ചും ഫ്ലവർ വരും കേട്ടോ. ലീഫ് കാണാതെ തന്നെ നിറഞ്ഞ് ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഈ ഒരു സൈസ് വരുന്നുണ്ട്. ഇതുപോലെ ഒരു 12 ഇഞ്ച് പോട്ടിലാട്ടോ പ്ലാന്റ് ഇരിക്കുന്നതും. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 380 രൂപയാണ്. 380 പ്ലസ് CC ആണ്. ഇതിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ളതാണ്. ഒരു 600 രൂപ റേഞ്ചിലൊക്കെ മാർക്കറ്റിൽ ഇപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാട്ടോ. ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇതും ഒരു ലാവൻഡർ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഇതുപോലെ ഒരു കൊല കുത്തിയ പോലെയാട്ടോ ഫ്ലവർ വരുന്നതും. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് 380 രൂപയാണ്. ഇതെല്ലാം നമ്മുടെ കയ്യിൽ വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. പൊതുവേ നമ്മൾ ബോഗൻവില്ലാസ് അങ്ങനെ അധികം കൊണ്ടുവരാറില്ല. ഒരുപാട് ഡിമാൻഡ്സും ഒരുപാട് എൻക്വയറീസും ഉണ്ടായിരുന്നതുകൊണ്ടായിട്ട് നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഇതിൻ്റെ കൂടുതൽ വെറൈറ്റീസൊക്കെ കൊണ്ടുവരാവുന്നതാണ്. നമ്മുടെ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ തിങ്കളാഴ്ച മുതലാണ് കൊറിയർ ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.